വടക്കേ ഇന്ത്യയിൽ കടുത്ത മൂടൽമഞ്ഞ് ട്രെയിൻ ഗതാഗതത്തെ ബാധിച്ചു. ഇതേ തുടർന്ന് ഡൽഹിയിലേക്ക് പോകുന്ന 14 ട്രെയിനുകൾ വൈകി ഓടുന്നതായി റെയിൽവേ അറിയിച്ചു. Kaifiyat Express, Sampark Kranti Express, Gondwana Express, Shivganga Express, Padmavat Express എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. റെയിൽവേ സ്റ്റേഷനുകളിൽ എത്തുന്നതിന് മുൻപ് ട്രെയിൻ സ്റ്റാറ്റസ് പരിശോധിക്കാൻ യാത്രക്കാർക്ക് റെയിൽവേ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ന്യൂഡൽഹിയിലെ ഇന്ത്യ ഗേറ്റിൽ നടന്നുകൊണ്ടിരിക്കുന്ന ദിവ്യകലാമേളയിൽ ഇന്നലെ റോസ്ഗർ മേള സംഘടിപ്പിച്ചു. 404 ദിവ്യാംഗതരുടെ രജിസ്ട്രേഷൻ ചടങ്ങിൽ നടന്നു. ഇതിൽ 243 ഉദ്യോഗാർത്ഥികളെ അഭിമുഖത്തിനായി ഷോർട്ട് ലിസ്റ്റ് ചെയ്തു. ഇതുവരെ വിവിധ ദിവ്യകലാമേളകളിലൂടെ ആകെ 178 ദിവ്യാംഗർ തൊഴിൽ നേടിയിട്ടുണ്ട്. ദിവ്യാംഗരെ ശാക്തീകരിക്കുന്നതിനും സ്വാശ്രയത്വം പ്രോത്സാഹിപ്പിക്കുന്നതിനുമായാണ് ദിവ്യകലാമേള നടത്തിവരുന്നത്. മഹാരാഷ്ട്രയിലെ പ്രാദേശിക സമൂഹങ്ങളുടെയും ആവാസ വ്യവസ്ഥയുടെയും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിന് തീരദേശ നദീതീര സംരക്ഷണം നൽകുന്നതിനായി കേന്ദ്ര സർക്കാരും ഏഷ്യൻ വികസന ബാങ്കും $42 മില്യൺ വായ്പയിൽ ഒപ്പുവെച്ചു. തീരദേശ മാനേജ്മെന്റ് ആസൂത്രണത്തിൽ മഹാരാഷ്ട്ര മാരിടൈം ബോർഡിന്റെ ശേഷി വർദ്ധിപ്പിക്കാൻ ADB സഹായിക്കും. ലിംഗസമത്വം, സാമൂഹിക ഉൾപ്പെടുത്തൽ, തീരദേശ പരിപാലനം, ഉപജീവന പ്രവർത്തനങ്ങൾ എന്നിവയിൽ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് ഈ പദ്ധതി പിന്തുണ നൽകും. 2013-ലെ മാനുവൽ സ്കാവഞ്ചേഴ്സ് ആക്ട് നടപ്പിലാക്കുന്നത് അവലോകനം ചെയ്യുന്നതിനുള്ള കേന്ദ്ര മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ ഒൻപതാമത് യോഗത്തിൽ ഡോക്ടർ വീരേന്ദ്രകുമാർ അധ്യക്ഷത വഹിച്ചു. 2013-ലെ മാനുവൽ സ്കാവഞ്ചിംഗ് ആക്ട്, 2013-ലെ മാനുവൽ സ്കാവഞ്ചേഴ്സ് റൂൾസ് എന്നിവയിൽ വ്യവസ്ഥ ചെയ്തിട്ടുള്ള കമ്മീഷനും വിവിധ കമ്മിറ്റികളും രൂപീകരിക്കൽ ഉൾപ്പെടെയുള്ള സുപ്രീം കോടതി ഉത്തരവിന്റെ പശ്ചാത്തലത്തിലായിരുന്നു യോഗം. നിയമത്തിലെ നിർബന്ധിത വ്യവസ്ഥകൾ പാലിക്കുന്നത് സംബന്ധിച്ച് ഉടൻ നടപടിയെടുക്കാൻ ഡോക്ടർ വീരേന്ദ്രകുമാർ സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും നിർദ്ദേശം നൽകി.